നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കൃത്യമായി ഹോംവർക്ക് ചെയ്താണ് Kerala Blasters കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏകപക്ഷീയമായ 3 ഗോളിന് Kerala Blasters തോറ്റെങ്കിലും ആ കളിയിൽ ചില കാര്യങ്ങൾ വ്യക്തമായിരുന്നു. നന്നായിട്ട് ഹോംവർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത് എന്ന്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ചാമ്പ്യൻ ടീമിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അത് മതിയാവുമായിരുന്നില്ല എന്നുള്ളത് പിന്നീട് തെളിയുകയും ചെയ്തു. എവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന് പാളിയത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ TG Purushothaman പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ എന്താണോ പ്രാക്ടീസ് ചെയ്തത് ആ കാര്യങ്ങൾ ഞങ്ങൾ കളിക്കളത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പരാജയപ്പെട്ടത് ഒറ്റ കാര്യത്തിലാണ്, വി ഫെയിൽഡ്. അത് കൺവേർട്ട് ചെയ്യുന്നതിൽ, ആ അവസരങ്ങൾ ഉണ്ടാക്കിയത് കൺവേർട്ട് ചെയ്യുന്നിടത്താണ് ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് അവസരങ്ങൾ കളിയിൽ ഉണ്ടാക്കി, പക്ഷെ അത് കൺവേർട്ട് ചെയ്യുന്നിടത്ത് പരാജയപ്പെട്ടു എന്നാണ് TG Purushothaman പറയുന്നത്. ഒരു സംശയവുമില്ല. ആ കാര്യം തന്നെ നമ്മൾ നമ്മുടെ ഒരു വിശകലനം ഈ കാര്യത്തിൽ ഒരു റിവ്യൂ പോലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബ്ലാസ്റ്റേഴ്സിന് നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആദ്യത്തെ 10-27 മിനിറ്റ് Blasters കളം അടക്കി ഭരിക്കുകയായിരുന്നു. അപ്പോഴൊക്കെ ലഭിച്ച അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ കഴിയാതെ പോയിടത്ത് തന്നെയാണ് ഇത് പാളിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കളിയിൽ നോക്കുക, Blasters 14 ഷോട്ടുകൾ ഉതിർക്കുന്നുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് അവരുടെ ഗോൾ കീപ്പർക്ക് സേവ് ചെയ്യപ്പെടേണ്ട ഒരവസ്ഥയുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ Blasters ഉണ്ടാക്കിയെടുത്ത അവസരങ്ങൾ കൺവേർട്ട് ചെയ്യുന്നിടത്ത് Blasters പരാജയപ്പെട്ടു. അതേസമയം ലഭിച്ച അവസരങ്ങൾ ഗോളാക്കി മാറ്റുന്നതിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ മിടുക്ക് കാട്ടുകയും ചെയ്തു. അവിടെ തന്നെയാണ് പരാജയപ്പെട്ടിരുന്നത്. That's it. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.